VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പരിമിതികളെ തോൽപ്പിച്ചും ഭിന്നശേഷി കലാപ്രതിഭകൾ അരങ്ങിൽ ആടിത്തിമിർത്തു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത്സംഘടിപ്പിച്ച സ്വപ്നക്കൂട് ഭിന്നശേഷി പഞ്ചായത്ത് തല കലോത്സവം കാണികൾക്ക് ആവേശമായി. ഇല്ലം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു.
സലാമോതുന്നേ, വിസ്മയിക്കും കാളിയങ്ങൾ തുടങ്ങിയിടുന്നേ, അസ്തമിക്കും ശംസിനെയും മണങ്ങാറ്റുന്നേ, മുസ്തഫ നബി തങ്ങളെ സ്തുതി. ആരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കൂടൊരുക്കാം കൂട്ടിരിക്കാം എന്ന സന്ദേശവുമായി സ്വപ്നക്കൂട് എന്ന പേരിൽ പഞ്ചായത്ത് തല ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും OICC, Jeddah KMCC എന്നീ സംഘടനകളുടെ വകയായി സമ്മാനങ്ങളും വിതരണം ചെയ്യും.
സന്തോഷത്തോടെയും അവരുടെ ഭരണസമിതിയുടെ അവസാന നാളുകളിൽ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിലൊക്കെ ഏറ്റവും ഊന്നൽ നൽകിയത് ഇത്തരത്തിലുള്ള പരിപാടികൾക്കാണ് എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ പാണ്ടിക്കാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഓരോ പ്രവർത്തന പരിപാടികളും എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കും. പ്രിയപ്പെട്ട റമീസയുടെയും സദക്കത്താന്റെയൊക്കെ നേതൃത്വത്തിലുള്ള നല്ലൊരു ടീം പാണ്ടിക്കാട് പഞ്ചായത്തിലെ കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാ വിഭാഗങ്ങളിലേക്കും എല്ലാ മേഖലകളിലേക്കും തുറന്നു വെച്ച ഒരു ഭരണസമിതിയാണ്. ഇവിടെ ഇതിന്റെ ക്യാപ്ഷൻ തന്നെ നമുക്ക് കണ്ട് കൂടൊരുക്കാം കൂട്ടിരിക്കാം എന്നുള്ള ഒരു ക്യാപ്ഷൻ ഇവിടെ കൊടുക്കുമ്പോൾ അത് സത്യത്തിൽ അത് യാഥാർത്ഥ്യമാക്കി തീർക്കാൻ ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ പ്രസിഡന്റ് വളരെ വാചകം പറയുകയുണ്ടായി, ഓരോ മേഖലയിലും ഉള്ള ആളുകൾ ഈ പ്രവർത്തന പരിപാടിക്ക് നൽകിയ പിന്തുണ അത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത്, സ്ഥിരം സമിതി അധ്യക്ഷരായ പി സുനീർ, ടി.കെ. റാബിയത്ത്, ആയിഷുമ്മ, അംഗങ്ങളായ പി.ആർ. റോഹിൽനാഥ്, കെ.ടി. ഗിരീഷ് ബാബു, ശങ്കരൻ കൊരമ്പയിൽ, ഹസ്കർ ബാബു, വി മജീദ്, സുനീറ മമ്പാടൻ, K P. Premalatha, Rincy Poolamanna, T Sreedevi, Subaida, Krishnaja Valarad, M K Suhara, block panchayat അംഗം E Sunilkumar, panchayat secretary Muzaffar Abdulla, CDS president Shalini Valarad, buds school പ്രധാനാധ്യാപിക Bishitha, PTA president Karimbil Abu, OICC പ്രതിനിധി എം കെ കുഞ്ഞിമുഹമ്മദ്, ജിദ്ദ KMCC പ്രതിനിധി നജ്മുദ്ദീൻ വെട്ടിക്കാട്ടിരി, ICDS supervisor Suhina എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.